പുഞ്ച കർഷകരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. സമരാഗ്നിയുടെ ഭാഗമായി നടന്ന ജനസദസ്സിലാണ് നിവേദനം നൽകിയത്. കോൾ മേഖലയിലെ പുഞ്ച കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് പൊന്നാനി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ജനസദസ്സിലെത്തി നിവേദനം നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സുധാകരനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായാണ് ഇരുവരും മലപ്പുറത്ത് ജനസദസ്സ് സംഘടിപ്പിച്ചത്. കർഷകർക്ക് വേണ്ടി ഹക്കീം പെരുമുക്ക് കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. പമ്പിംഗ് സബ്സിഡി കർഷകർക്ക് നേരിട്ട് നൽകാൻ പ്രത്യേക ബിൽ നിയമസഭയിൽ കൊണ്ടുവരണം. പാടശേഖര കമ്മിറ്റികളുടെ ഓഡിറ്റിംഗ് നടത്തണം. കമ്മിറ്റികളുടെ കർഷക ചൂഷണം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. പൊതുമുതലായ കാർഷിക ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ സമഗ്ര അന്വേഷണം നടത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച നിവേദനവും സമർപ്പിച്ചു. പൊന്നാനി കോൾ മേഖലയിൽ നിന്നും ശ്രീകുമാർ പെരുമുക്ക്, കലാം പന്തേക്കാടൻ, V Kamaruddin, P K Abdullakutty, M S Kunjunni, Kamaruddin Nannamukku തുടങ്ങിയവർ സംബന്ധിച്ചു.